Arogyam Amoolyam.
മഞ്ഞപ്പിത്തം പ്രതിരോധിക്കാം. ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ senior consultant paediatrician doctor Suresh Kumar EK.
മഞ്ഞപ്പിത്തം പൊതുവേ ഒരു വളരെ മൈൽഡായിട്ടുള്ള രോഗമായിട്ടാണ് നമ്മൾ കണക്കാക്കിയിരുന്നത്. മഞ്ഞപ്പിത്തം എ ടൈപ്പ്, പല ടൈപ്പുണ്ട്, A, B, C, D ടൈപ്പുകളുണ്ട്. അതിൽ ഇ ടൈപ്പും എ ടൈപ്പുമാണ് നമ്മൾ വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും പകരുന്ന രോഗമുള്ളത്. ഈ മഞ്ഞപ്പിത്തത്തിനെ പറ്റി പറയുകയാണെങ്കിൽ മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണം നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ കണ്ണിൽ വരുന്ന മഞ്ഞ, അത് വരുമ്പോഴാണ് നമ്മൾ മഞ്ഞപ്പിത്തമാണെന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ അത് തുടക്കത്തിൽ പനിയും അതുപോലെ തന്നെ ബോഡി പെയിനും ക്ഷീണവും ഒക്കെ ആയിട്ട് അങ്ങനെ വൊമിറ്റിങ്, വയറുവേദന, അങ്ങനെ പല പല ലക്ഷണങ്ങളായിട്ടാണ് തുടങ്ങുന്നത്. മഞ്ഞപ്പിത്തത്തിന് മഞ്ഞ നിറം വരുന്നത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. പലപ്പോഴും ചില സമയങ്ങളിലെങ്കിലും ഈ മഞ്ഞ വരാതെ വെറും പനിയും ബോഡി പെയിനൊക്കെ ആയിട്ട് അറിയാതെ മഞ്ഞപ്പിത്തം വന്ന് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ പലപ്പോഴും കൺഫ്യൂസിങ് ആയിരിക്കും. മഞ്ഞ വന്നാൽ ശരിയാണ്, നമുക്ക് മഞ്ഞപ്പിത്തമാണെന്ന് പറയാം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ മഞ്ഞ നിറം വരുന്നതിന് മുമ്പ് പനി വരുമ്പോൾ അമിതമായിട്ട് പനിക്കുള്ള മരുന്നുകളൊക്കെ കഴിക്കുകയും നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായേക്കാം. പനിയൊക്കെ വരുമ്പോൾ നമ്മൾ വളരെ അത്യാവശ്യത്തിന് മാത്രം മരുന്ന് കഴിക്കുക, അതിൻ്റെ കാരണങ്ങൾ അറിയുന്നില്ലെങ്കിൽ വേണ്ടാതെ അനാവശ്യ മരുന്നുകൾ സ്വയം കഴിക്കാതിരിക്കുക, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുക എന്നുള്ളതൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ പനിയൊക്കെ വരുമ്പോൾ റെസ്റ്റ് എടുക്കുക, നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക, നല്ലോണം വെള്ളം കുടിക്കുക, അതൊക്കെ ഒരു ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് തുടക്കത്തിൽ ചെയ്യാവുന്നത്. അസുഖം കൂടി വരുമ്പോൾ തീർച്ചയായും ചിലപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ ചിലതിന് ഇഞ്ചക്ഷൻ പോലെയുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കേണ്ടി വരും. ചില ആൾക്കാർക്ക് IV fluid കൊടുക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ മഞ്ഞപ്പിത്തത്തിൽ വേറൊരു പ്രധാന പ്രശ്നം വരുന്നത് രക്തം കട്ട പിടിക്കുന്ന ഒരു പ്രശ്നം വരുന്ന ഒരു കാര്യമുണ്ട്. അതായത് അതിൽ നമ്മൾ INR, PT-INR ഒക്കെ കൂടി ബ്ലീഡിങ് വരുന്നത് അത് ലിവറിൻ്റെ പ്രവർത്തനം മോശമാവുന്നതിൻ്റെ സൂചനയാണ്. ലിവറിൻ്റെ എൻസൈംസ് കൂടും, അതിൻ്റെ കൂടെ ഈ ലിവറിൻ്റെ പ്രവർത്തനം മോശമാകുമ്പോൾ രക്തം കട്ട പിടിക്കുന്ന പ്രശ്നം ബാധിക്കുന്ന ഒരു ടെസ്റ്റ്, ഒരു കാര്യത്തിൻ്റെ ടെസ്റ്റ് അത് എലിവേറ്റഡ് ആവും INR ഒക്കെ. ആ സമയങ്ങളിൽ നമ്മൾ വൈറ്റമിൻ K പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് തുടക്കത്തിൽ കൊടുക്കുക. അതിനൊക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടൊക്കെയാണ് പൊതുവെ ചെയ്യുന്നത്. പിന്നെ കൂടുതലാവുമ്പോൾ പുതിയ പുതിയ ചികിത്സാ സമ്പ്രദായങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് വളരെയധികം കൂടുമ്പോൾ ലിവർ ഫെയിലറൊക്കെ അടിച്ച് ലിവർ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ വരെ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം മഞ്ഞപ്പിത്ത ടൈപ്പിന്. പക്ഷേ അതിൽ പ്രശ്നങ്ങളുണ്ട്. പെട്ടെന്ന് നമുക്കൊരു ലിവർ ട്രാൻസ്പ്ലാന്റ് ഓർഗനൈസ് ചെയ്ത് കിട്ടൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ഡോണർ കിട്ടണം, ഒരാൾക്ക് പറ്റുന്ന ഡോണർ ആയിരിക്കണം. ബാക്കി കാര്യങ്ങളൊക്കെ ശരിയായി രോഗിയെ സ്റ്റേബിളാക്കിയതിന് ശേഷം മാത്രമേ അതിലേക്കൊക്കെ കടക്കാൻ പറ്റൂ. പലപ്പോഴും ആ ഒരു ഘട്ടത്തിൽ എത്തുന്നതിന് മുമ്പ് രോഗം മൂർച്ഛിച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിൽ രോഗി നഷ്ടപ്പെടുന്ന കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, അതിന് പുതിയൊരു ട്രീറ്റ്മെൻറ്റും കൂടി, പ്ലാസ്മ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റും കൂടെ ഇപ്പം വരുന്നുണ്ട്. മഞ്ഞപ്പിത്തം പല ടൈപ്പുണ്ട്, A, B, C, D ടൈപ്പുകളുണ്ട്. അതിൽ ഇ ടൈപ്പും എ ടൈപ്പുമാണ് നമ്മൾ വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും പകരുന്ന രോഗമുള്ളത്. അപ്പോൾ തീർച്ചയായും വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും പകരുന്ന രോഗം എന്ന് പറയുമ്പോൾ തന്നെ അത് നമ്മൾ ശുചിത്വം പാലിക്കേണ്ട, അല്ലെങ്കിൽ ശുചിത്വം പാലിച്ചാൽ ഒരു പരിധിവരെ തടയാവുന്ന ഒരു രോഗമാണ്. അത് വെള്ളത്തിലൂടെയാണ് പൊതുവെ പല സ്ഥലത്തും വെള്ളത്തിലൂടെയാണ് പടർന്നതായിട്ട് പറയപ്പെടുന്നത്. അതിൽ ചിലർക്ക് മരണവും സംഭവിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ഇടയിലും അപൂർവമായിട്ട് മരണം സംഭവിച്ചിട്ടുണ്ട്. വലിയ ആൾക്കാരുടെ ഇതിലും സംഭവിച്ചിട്ടുണ്ട് മരണം. അപ്പോൾ തീർച്ചയായും വെള്ളത്തിൻ്റെ ശുചിത്വം, അതായത് നമ്മൾ കുടിക്കുന്ന വെള്ളം തിളപ്പിച്ചാറ്റിയിട്ട് കുടിക്കുക, ഭക്ഷണം അതുപോലെ തന്നെ നമ്മൾ കഴിക്കുമ്പോൾ അത് ശുചിയായിട്ടുള്ള ഭക്ഷണമാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അത് ആണ് നമ്മൾ സ്കൂൾ അധികൃതരും അതുപോലെ തന്നെ മാതാപിതാക്കളും എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഹോട്ടൽ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഭക്ഷണം കഴിക്കുമ്പോഴും ഈ ഹോട്ടൽ നടത്തുന്നവരും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഈ ഭക്ഷണം കൊടുക്കുന്നത് വളരെ ശുചിയായിട്ടുള്ള, അതായത് തിളപ്പിച്ചാറ്റിയ വെള്ളം, അല്ലെങ്കിൽ അവർ കിട്ടുന്ന സോഴ്സ് വെള്ളം എവിടെ നിന്നാണോ കിട്ടുന്നത് അത് ശുചിയായിട്ടുള്ള സ്ഥലത്തുനിന്ന് കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതൊക്കെ അതിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികളിൽ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വെള്ളമാണ് അവർ കുടിക്കുന്നത്. പക്ഷേ പലപ്പോഴും അവർ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ജ്യൂസ് കഴിക്കുമ്പോഴൊക്കെ അവർക്കത് നോക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആരോഗ്യ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും കർശനമായ നിയന്ത്രണങ്ങൾ വേണം. കർശനമായ നിയന്ത്രണങ്ങളോടുകൂടി ഭക്ഷണവും ജ്യൂസും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ മാത്രം ഇത് ഒരു പരിധിവരെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
മഞ്ഞപ്പിത്തം പ്രതിരോധിക്കാം. ഇതേക്കുറിച്ച് ഡോക്ടർ സുരേഷ് കുമാർ ഇ.കെ. സംസാരിക്കുകയായിരുന്നു ഇതുവരെ.